വീണ്ടും ആശങ്കയായി നിപ സ്ഥിരീകരണം. കേരളത്തിൽ വീണ്ടും നിപ സ്ഥിരീകരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് പനി ബാധിച്ച് ചികിത്സയിലുള്ള പതിനാലുകാരന്റെ പൂനെ വൈറോളജി ലാബിലെ ഫലവും പോസിറ്റീവായി. കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഇത് അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ സ്ഥിരീകരിക്കുന്നത്. നേരത്തെ കോഴിക്കോട് വൈറോളജി ലാബിലെ ഫലം പോസിറ്റീവായതിനെ തുടർന്ന് സംസ്ഥാനം നിപ സ്ഥിരീകരിച്ചതായി മന്ത്രി വീണ ജോർജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്റ്റേറ്റിൽ നടത്തിയ പരിശോധനകൾ, നമ്മുടെ സംസ്ഥാനത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് സാമ്പിളുകൾ എടുത്ത് നടത്തിയ പരിശോധനകൾ പോസിറ്റീവാണ്. പക്ഷേ ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ് അല്ലെങ്കിൽ ഇത് നിപ്പയാണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് അതൊരു B S L level four lab, അതായത് എൻ ഐ വി പൂനെയാണ് അത് ചെയ്യേണ്ടത്. മാനദണ്ഡ പ്രകാരം കേന്ദ്രത്തിന്റെ എൻ സി ഡി സി വിങ്ങിന്റെ പുറത്തിറക്കിയിട്ടുള്ള മാനദണ്ഡ പ്രകാരം ഇത് നിപ്പയാണ് എന്ന് പറയേണ്ടത് അവരാണ്. അതുകൊണ്ട് ആ ടെസ്റ്റിനു വേണ്ടി നമ്മൾ കാക്കുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ടെസ്റ്റിന് വേണ്ടി, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ഒരു സാമ്പിൾ പുനെയിലേക്ക് അയച്ചിരുന്നു. ആ സാമ്പിൾ ഇന്നവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പിൾ അവിടെ ഇപ്പോൾ അവിടെ ടെസ്റ്റിന് വേണ്ടി ഇടുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ബുധനാഴ്ച എടുത്ത സാമ്പിളാണ്. ഇന്ന് ഒരു സാമ്പിൾ കൂടി അവിടേക്ക് അയക്കുന്നുണ്ട്, അയച്ചിട്ടുണ്ട്. ആ സാമ്പിളിൻ്റെ റിസൾട്ട് കൂടി എടുക്കേണ്ടതായിട്ടുമുണ്ട്. ഇനി നിപ്പയാണെങ്കിൽ മോണോക്ലോണൽ ആൻറ്റിബോഡി അതാണ് നമുക്ക് നൽകേണ്ടതായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട് ഔട്ട്ബ്രേക്കിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇപ്പോൾ ഡെവലപ്പ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ വിദേശത്ത് നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി നമ്മളിവിടെ വാങ്ങിയിരുന്നു. അത് അവിടെ എൻ ഐ വി പൂനെയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത് സംശയിക്കപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ഇവിടെ നിന്ന് ഗവൺമെൻറ് ആരോഗ്യവകുപ്പ് അവിടേക്ക് എൻ ഐ വി പൂനെക്ക് ലെറ്റർ അയക്കുകയും അവിടെ നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടേക്ക് ഇപ്പോൾ ഷിപ്പ് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടെ എത്തും.
കുട്ടിയുമായി സമ്പർക്കത്തിലുള്ള മൂന്ന് പേരെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ടെന്നും മുൻകരുതൽ നടപടികൾ ആരംഭിച്ചതായും ഡി എം ഒ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിപ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറത്തിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലും ആരോഗ്യവകുപ്പ് തുറന്നു. കൺട്രോൾ റൂം നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം. കൺട്രോൾ റൂം നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം.